തമിഴ്നാട്ടിലെ വിരുദുനഗർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോണ്ടിച്ചേരിക്ക് പോവുകയായിരുന്ന മേട്ടുപ്പാളയം എക്സ്പ്രസിന്റെ സെക്കൻഡ് എ സി കോച്ചിൽ കയറി ബാഗ് മോഷ്ടിച്ച് അവിടെ നിന്ന് മധുര പുനലൂർ എക്സ്പ്രസിൽ ബാഗുമായി സ്ഥലം വിട്ട തമിഴ്നാട് സ്വദേശി കുപ്രസിദ്ധ മോഷ്ടാവ് നാമക്കൽ ശ്രീധരൻ ആർ പി എഫ് വിരിച്ച വലയിലകപ്പെട്ടു. നൂതന സാങ്കേതിക വിദ്യകൾ പരമാവധി ഉപയോഗപ്പെടുത്തിയ ആർ പി എഫ് മണിക്കൂറുകൾക്കകം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അതിസാഹസികമായ പ്രതിയെ പിന്തുടർന്ന് പിടികൂടി. ബാഗ് നഷ്ടപ്പെട്ട യാത്രക്കാരനുമായി നിരന്തരം സമ്പർക്കത്തിലേർപ്പെട്ട് മോഷ്ടിച്ച ബാഗിലുണ്ടായിരുന്ന ആപ്പിൾ ഐഫോണിന്റെ ബ്ലൂടൂത്തിന്റെ സഹായത്തോടെ മോഷ്ടാവിന്റെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ക്രൈം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ മോഷ്ടാവിനെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. നഷ്ടപ്പെട്ട ബാഗിലുണ്ടായിരുന്ന മുഴുവൻ സാധനവും കണ്ടെടുത്തു. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം രൂപ വില വരുന്ന ആപ്പിൾ ഐഫോൺ, ലാപ്ടോപ്പ് മുതലായ സാധനങ്ങളാണ് ബാഗിലുണ്ടായിരുന്നത്. തിരുനെൽവേലിയിൽ നിന്നും പോണ്ടിച്ചേരിയിലേക്ക് പോവുകയായിരുന്ന ഹമൂദ ഉമർ എന്ന I T ഉദ്യോഗസ്ഥന്റെ ബാഗാണ് നഷ്ടപ്പെട്ടത്. പ്രതിയെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും മധുരയിൽ നിന്ന് ലഭിക്കാതിരുന്നിട്ടും സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തി പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയ കൊല്ലം ആർ പി എഫ് ഉദ്യോഗസ്ഥരും ക്രൈം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും സംയുക്തമായി അന്വേഷണം ഊർജിതമാക്കുകയും ഒടുവിൽ പ്രതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. തിരുനെൽവേലി, മധുര, വിരുദുനഗർ എന്നീ റെയിൽവേ സ്റ്റേഷനുകൾ മുമ്പ് നടന്ന മോഷണവുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയെന്ന് തിരുവനന്തപുരം crime intelligence inspector Jibin A J പറഞ്ഞു. വിശദമായ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം മധുരയിൽ നിന്ന് വന്ന ഗവൺമെന്റ് റെയിൽവേ പോലീസിന് പ്രതിയെ തൊണ്ടിമുതലടക്കം കൈമാറി. R P F Kollam circle inspector Aneesh, R P F crime intelligence inspector Jibin A J, sub inspector Price Mathew, A S I Philips John, Jyothindran, head കോൺസ്റ്റബിൾമാരായ ജോസ് S V, Vipin G, മധു എന്നിവർ ചേർന്ന സംഘമാണ് പ്രതിയെ നാടകീയമായി പിടികൂടിയത്.